ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോയ്ക്ക് ജി എച്ച് എസ് എസ് ചെർക്കളയിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന എക്സ്പോയിൽ വിദ്യാഭ്യാസ ജില്ലയിലെ നാലായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കം കുറിച്ചു. നൂതന കോഴ്സുകളും തൊഴിൽ മേഖലകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന കരിയർ സ്റ്റാളുകൾ, കരിയർ സെമിനാറുകൾ, വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കരിയർ മേഖലയിലൂന്നിയ ഗവേഷണ പ്രബന്ധങ്ങൾ, കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ എന്നിവ ദിശയുടെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ ജില്ലയിലെ നാലായിരത്തോളം വിദ്യാർത്ഥികളാണ് എക്സ്പോയിൽ എത്തിച്ചേരുക. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ ഇരുപതോളം സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം Kasaragod M L A N A Nellikkunnu നിർവഹിച്ചു. ചെങ്കള ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സമീർ എടനീർ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി ജില്ലാ assistant coordinator Mohanan P, Cherkala Higher Secondary School principal Vinod Kumar T V, C G and A C ജില്ലാ coordinator Mason K, Kasaragod C G and A C convener C Manoj Kumar, Cherkala Higher Secondary School headmaster Muhammad Ali T K, C G and A C Kanhangad convener Praveen Kumar C, senior assistant Sameer master T A, higher secondary senior assistant Raghunath M, Rojin Joseph എന്നിവർ സംബന്ധിച്ചു. ശനിയാഴ്ച നടക്കുന്ന സമാപന യോഗം ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ അരവിന്ദാക്ഷന്റെ അധ്യക്ഷതയിൽ Higher Secondary Career Guidance and Adolescent State Coordinator Doctor Azeem C M ഉദ്ഘാടനം ചെയ്യും. News bureau, Kanhangad.